തിരുവനന്തപുരത്തെ CPM നേതൃയോഗങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചില വിലയിരുത്തലുകൾ ആ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിക്കുന്ന വിധത്തിലേക്ക് ഒരുപക്ഷെ പാർട്ടിയിൽ പ്രതിരോധിക്കാനാവാതെ നിന്ന, ചോദ്യം ചെയ്യലിന് വിധേയനാവാതെ നിന്ന പിണറായി വിജയന് നേരെ പോലും അംഗങ്ങൾ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. മുതിർന്ന നേതാക്കൾ ജി സുധാകരനെയും തോമസ് ഐസക്കിനെയും പോലുള്ള ആളുകൾ ശൈലി മാറ്റണമെന്നും അഹംഭാവം വെടിയണമെന്നും തിരുത്തലുണ്ടാകണം എന്നും പരസ്യമായി ആവശ്യപ്പെടുന്നത് നമ്മൾ കണ്ട ഒരു കാലമാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഈ ഒരു മാസ കാലയളവ് എന്ന് വേണം മനസ്സിലാക്കാൻ. തകർച്ചയിൽ നിന്ന് കരകയറാനുള്ള CPMൻ്റെ തിരുത്തൽ മാർഗരേഖയ്ക്ക് ഈ മാസം അന്തിമ രൂപമാകുമെന്നുള്ളതാണ്. 19 മുതൽ 22 വരെ നീണ്ടു നിൽക്കുന്ന സംസ്ഥാന നേതൃയോഗങ്ങൾ തിരുത്തൽ രേഖ തയ്യാറാക്കും. സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ മുൻഗണനാക്രമവും നേതാക്കളുടെ ശൈലിയും ചർച്ചയാകും.
വീഴ്ചകളും തെറ്റുകളും തിരിച്ചറിഞ്ഞ CPM എല്ലാ തലങ്ങളിലും അത് ഏറ്റുപറയുകയാണ്. ഇനി തിരുത്തലാണ്. അതെങ്ങനെ വേണമെന്ന ചർച്ചകളാണ് ഇപ്പോൾ CPMൽ നടക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി മുതൽ ബ്രാഞ്ച് വരെ തിരുത്തൽ നിർദ്ദേശിക്കും.
അതെ അതെ, അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം. അല്ല, ശൈലി തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഒരു പ്രയോഗം തന്നെ വരുന്നത്. പാർട്ടിക്കാകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാള് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞത്. ആ സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞാണ്. മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും PB മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ അതെല്ലാം തിരുത്തും.
തെറ്റുതിരുത്തൽ രേഖ ചർച്ച ചെയ്യാൻ 19-ന് സംസ്ഥാന സെക്രട്ടേറിയറ്റും 21, 22 തീയതികളിൽ സംസ്ഥാന സമിതിയും ചേരും. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയരുന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കമ്മിറ്റി തിരുത്തൽ രേഖയ്ക്ക് അന്തിമ രൂപം നൽകും. സർക്കാരിന്റെ മുൻഗണനാ ക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നതും ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. ക്ഷേമ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾക്ക് മുൻഗണന നൽകും. തുടർഭരണമുണ്ടായതിനു പിന്നാലെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളുടെ അടക്കം അധികാര കേന്ദ്രങ്ങളായി മാറിയെന്ന് CPM നേരത്തെ വിലയിരുത്തിയതാണ്. ഇത് തടയാനുള്ള നിർദ്ദേശങ്ങളുണ്ടാകും. വൻ മുതൽ മുടക്കുള്ള പദ്ധതികൾക്ക് പകരം ജനങ്ങൾക്ക് വേഗത്തിൽ ബോധ്യപ്പെടുന്ന വികസന പരിപാടികൾക്കാകും മുൻഗണന നൽകുക. News18 Thiruvananthapuram.
അതാണ് CPMൻ്റെ തെറ്റുതിരുത്തൽ നയത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നുള്ള വാർത്തകളിലൊന്ന്. അത് ഈ 20-ാം തീയതിക്ക് ശേഷമാണ് നേതൃയോഗങ്ങൾ ചേരുക. ഏതായാലും തിരുത്തലുണ്ടാകുമെന്ന് പറയുന്നു. അത് ഏത് തലത്തിൽ നിന്ന് ആരംഭിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ന്യൂസ് 18, പ്രത്യേകിച്ച് ന്യൂസ് 18-ന്റെ തിരുവനന്തപുരത്തെ പ്രതിനിധി ഡാൻ കുര്യൻ പുറത്തുവിട്ട കൂടോത്ര വിവാദമാണ്. അതിങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. നേതാക്കളൊന്നും കാര്യമായ പ്രതികരണത്തെ തയ്യാറാകുന്നില്ല, ചർച്ചകൾക്ക് പോലും അവർ വരുന്നില്ല. നിരീക്ഷകരാണ്, കോൺഗ്രസ് നിരീക്ഷകരാണ് പലപ്പോഴും ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്.
കൂടോത്ര വിവാദത്തിൽ കെ സുധാകരനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും വിമർശിച്ച് കെ കെ ശൈലജ രംഗത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. രാഷ്ട്രീയ നേതാക്കൾ കൂടോത്രത്തെ വിശ്വസിക്കുന്നത് കേരളീയ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിന്റെ ദൃഷ്ടാന്തമാണെന്നാണ് ശൈലജ പറയുന്നത്. ജവഹർലാൽ നെഹ്റുവും ശ്രീനാരായണ ഗുരുവും അടക്കമുള്ളവരുടെ ശ്രമങ്ങളെ പിന്നോട്ട് നയിക്കുന്നതാണ് ഇത്തരം പ്രവണതകൾ. ഇത്തരം അന്ധവിശ്വാസത്തിന്റെ മറ്റൊരു പതിപ്പാണ് UP-യിലെ ഹത്രസിൽ ആൾദൈവത്തിന്റെ കാൽക്കീഴിലെ മണ്ണ് തേടി മരണത്തിലേക്ക് കുതിച്ച മനുഷ്യരുടെ കഥയും എന്ന് കെ കെ ശൈലജ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. കൂടോത്ര വിവാദം അങ്ങനെ കേരളത്തിൽ ന്യൂസ് 18 പുറത്തുവിട്ട വിവാദം ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകേണ്ടത് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഭാഗത്തു നിന്നാണ്. കാരണം ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട എല്ലാ കൂടോത്രങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പങ്കാളിത്തമല്ല, സാന്നിധ്യം. അദ്ദേഹം ഇടപെട്ടാണ് പല കൂടോത്രങ്ങളെയും എടുത്ത് പാർട്ടിക്കാർ കാണിച്ചു കൊടുത്തത് എന്നുള്ള വാർത്തകളടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. ഏതാണ്ട് അദ്ദേഹം സമ്മതിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു ഇന്നെങ്കിലും.